ഹലോ ഗൈസ്, കല്യാണത്തിൻ്റെ തലേന്നിൻ്റെ തലേന്നിൻ്റെ തലേന്ന് കറക്റ്റ് അല്ലേ? യെസ്, ആ ദിവസത്തെ വീഡിയോ ആണ് ഇത്. രാവിലെ തന്നെയുള്ള വീടും പരിസരമാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. ഇനി ഞാൻ കല്യാണം കഴിച്ചു പോകുന്നതിനെക്കുറിച്ച് കുഞ്ഞുമോളെ അഭിപ്രായം നമുക്ക് ചോദിക്കാം.
എന്താ പറയാനുള്ളത് ഞാൻ കല്യാണം കഴിച്ചു പോകുന്നതിനെ കുറിച്ച്?
എന്തും എൻ്റെ മോള് പോയി നന്നായി വരിക. അച്ഛൻ്റെ അച്ഛമ്മേൻ്റെ എൻ്റെ എൻ്റെ അടുത്തും വരിക ഇടയ്ക്ക്. എപ്പോഴൊന്നും വരാനാകുകയില്ല. ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ വന്ന് കണ്ടു പോവുക. അത്ര കണക്ക് ആവും, ദൂരത്തല്ലേ.
അങ്ങനെ കരയുന്നത്.
കുഞ്ഞുമോൾ ഇമോഷണൽ ആയതുകൊണ്ട് വീഡിയോ ഞാൻ പകുതി വെച്ചാൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വീട്ടിലുള്ള എൻ്റെ കോലം കണ്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്തെടുത്ത് പറയുന്നതായിരിക്കും.
കേട്ടോ.
കല്യാണ പെണ്ണായതുകൊണ്ട് എല്ലാ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഓടി നടക്കുന്നത് കൊണ്ട്. പിന്നെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്.
എല്ലാവരും കൂടി
വീട്ടിലേക്കുള്ള പാത്രങ്ങളും കസേരകളും കാര്യങ്ങളൊക്കെ ഇറക്കി വെക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഞാനിത് വെറുതെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുന്നത്, എനിക്ക് വേറെ പിന്നെ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ ഇത് കസിൻസ് പിള്ളേഴ്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ഉച്ച ടൈമായി. പിന്നെ ഞാൻ ക്യാമറ ഓൺ ആക്കിയത് ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ സംഭവ ബഹുലമായ ഗാനമേള ഗാനാലാപനം കേൾപ്പിച്ചുതരാം. അത് കേട്ട് കഴിഞ്ഞ ശേഷം നിങ്ങളോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, സബ്സ്ക്രൈബേഴ്സ് ആരും പിരിഞ്ഞു പോകരുത്.
മേലത്തെ ചാന karaoke.
മഴ നനയാം ചന്ദ്രനെ നോക്കിയിരിക്കാം. അല്ലെങ്കിൽ പണ്ട് മുതലേ പാട്ട് പാടി കൊളാക്കേണ്ട കാര്യത്തിൽ എന്നെ കഴിച്ചിട്ടേ ആളുള്ളൂ. മൈക്ക് കൈ കിട്ടിക്കഴിഞ്ഞാൽ പാട്ട് പാടാൻ അറിയോ ഇല്ലയോ എന്നുള്ളതിലൊന്നും പ്രസക്തിയില്ല, അങ്ങ് പാടുക അത്ര തന്നെ. പിള്ളേർമാരെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചതല്ല, കൈയടിച്ച് നിർത്തിച്ചതാണ്. ഇവർ പാടുന്നതും കൂടി ഇടണമെന്ന് എനിക്കുണ്ട്, പക്ഷെ അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് ഒരു കൊലപാതകം നടക്കും.
ഇവിടെ താഴെയാണെങ്കിൽ ഗാനമേള, മേലെയാണെങ്കിൽ എല്ലാരും ഡാൻസ് പ്രിപ്പറേഷൻ. ഇരുട്ടത്ത് അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. എന്റെ കോലം നോക്ക് ഗൈസ്, എന്താ കോലം. അമ്മേ വാ, അമ്മേ, അമ്മയുണ്ട് ഡാൻസ് കളിക്കാൻ. അമ്മ താഴെയുള്ളത്. അമ്മേ ആ
മുകളിൽ നല്ല ഇരുട്ടായതുകൊണ്ട് ഡാൻസിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല.
കേട്ടോ.
മൈക്കും കൊണ്ട് ഇവരൊക്കെ ഇതാ മേലേക്ക് വന്നതാണ് കേട്ടോ. എല്ലാവരും അവിടുന്ന് ഡാൻസ് കളിക്കുന്നതുകൊണ്ട് പിന്നെ എല്ലാവരും മേലെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ അവസാനം ഇതാ സുഹൃത്തുക്കൾ അമ്മയ്ക്ക് നമ്മൾ മൈക്ക് കൈമാറിയിരിക്കുകയാണ്. അമ്മേൻ്റെ കയ്യിൽ മൈക്ക് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഞാനും കൂടി ഉണ്ട് പാടാൻ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി കോളാക്കുന്ന രംഗം നിങ്ങൾക്ക് അടുത്തതായിട്ട് കാണിച്ചു തരാം. തുടക്കത്തിൽ തന്നെ ചടച്ചിട്ട് അമ്മ ഇട്ടേച്ച് പോയി. പാടാൻ അറിയില്ലെങ്കിലും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല.
Hello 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 hello.
പാടാനറിയാത്തതിൻ്റെ എന്തെങ്കിലും ഒരു കോൺഫിഡൻസ് കുറവുണ്ടോ എന്ന് നോക്കണം ഗൈസ്.
Hello hello.
ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ കുറച്ച് ആഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പക്ഷേ പിന്നെ അങ്ങോട്ടേക്ക് മറന്നുപോയി, പിന്നെ കുറച്ച് തിരക്കിലായി. അങ്ങനെ എനിക്ക് എല്ലാ വീഡിയോസും ക്ലിപ്സും എടുക്കാൻ പറ്റിയില്ല. ഉള്ളതൊക്കെ വെച്ച് ഞാനൊരു വീഡിയോ ആക്കിയതാണ്. എന്തായാലും തലേന്നേൻ്റെ തലേന്നുള്ള വീഡിയോസൊക്കെ ഞാൻ ഏകദേശം എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇത് അപ്ലോഡ് ചെയ്തതിൻ്റെ തൊട്ട് ബാക്ക് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ബൈ ഗൈസ്.